നല്ലളം ആ, അരീക്കാട് റെസിഡൻസ് അസോസിയേഷനിലെ ആളുകൾ നമുക്കൊപ്പമുണ്ട്. നമ്മളുടെ ഈ ജാഗ്രതാ സമിതിയുടെ ഭാഗമായി ആദ്യം സഹകരിക്കാൻ എത്തിയത് ഈ റെസിഡൻസ് അസോസിയേഷൻ അസോസിയേഷനുകളാണ്. നമ്മളുടെ പരിപാടി തുടങ്ങിയതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് ഉണർന്നിട്ടുണ്ടോ നാട്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പരിസരത്തെങ്ങും ഇതേപോലുള്ള കച്ചവടം എന്തെങ്കിലും?
ഇപ്പോഴും ഉണ്ട്, ഇല്ലാന്ന് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല.
ഉണ്ട് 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 ഇല്ലാന്ന് പറയാൻ ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
ആ ആ ആ ഉണ്ട്.
ഉണ്ട്.
നമുക്ക് എങ്ങനെ ആ
പോലീസിന്റെ ഇടപെടൽ വളരെ കൃത്യമായിട്ട് നടക്കും.
കുറച്ചുകൂടി നിങ്ങൾ അലേർട്ടായിട്ടുണ്ട് അല്ലേ?
അതെ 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 ഞങ്ങൾ ഈ ഒരു പ്രവർത്തനം ഇപ്പൊ പോലീസും ഡിപ്പാർട്ട്മെന്റും ചെയ്യുന്ന ഈ പ്രവർത്തനം ഒരു പത്ത് വർഷം മുൻപേ ചെയ്യേണ്ടതായിരുന്നു.
റെസിഡൻസ് അസോസിയേഷൻ ആ correct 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 that's a point.
കാരണം ഈ ലഹരി മാഫിയ ഏറ്റവും കൂടുതൽ വലവിരിച്ചിരിക്കുന്നത് സമൂഹത്തിൽ ഏറ്റവും ഉന്നതിയിലുള്ള ആ കുട്ടികളെയാണ് ഇവർ വലയം വെക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഈ കുട്ടികളായിട്ട് കൂട്ടുകൂടാൻ നല്ലൊരു വിഭാഗം ഉണ്ടാകും.
Right.
ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ മക്കളായാലും എഞ്ചിനീയേഴ്സിൻ്റെ മക്കളായാലും അത് തന്നെയാണ് ക- കഴിഞ്ഞ.
ഇത് ഇത് ഈ ഇത് നമ്മൾ പത്ത് വർഷം മുമ്പ് തുടങ്ങിയിരുന്നെങ്കിൽ നമുക്കിതിൻ്റെ അടിവേരിറക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ വല്ലാതെ അങ്ങ് അടിയിലേക്ക് പോയി അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
അത് തിരിച്ചിനി പിടിക്കണം.
സാധാരണ ഉം, താഴെ കിടക്കുന്ന കുട്ടികൾ വരെ ഇതിപ്പോൾ ഇത് ഉപയോഗിക്കുക പറഞ്ഞാൽ കുടുംബം വരെ ചിതറി പോവുകയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട്.
അതാണ്. ആ ഈ നിങ്ങൾ ചെയ്യുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എനിക്കൊന്ന് മറ്റ് റെസിഡൻസ് അസോസിയേഷനും മാതൃകയാക്കാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെ ലഹരിനെ ഉപ- സമൂഹത്തിൽ തുടച്ചു നീട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റി രൂപീ- രൂപീകരിച്ച്
ഈ ജാഗ്രതാ സമിതി രൂപീകരിച്ച് തുടങ്ങിയോ നിങ്ങൾ?
നമ്മളെ ഏരിയയിലുണ്ടായിരുന്ന വളരെ രൂക്ഷമായ ഒരു പ്രദേശത്ത് നമ്മൾ ക്യാമറ സ്ഥാപിച്ചു.
തുടങ്ങി.
ആ
അവിടെ ഒരു സ്ക്വാഡ് തന്നെ ഉണ്ടാക്കി അവരെ തുരത്താൻ നമുക്കൊരു പരിധി വരെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനും സമാനമായ ലഹരി വിരുദ്ധ പരിപാടികൾ നടത്തൂ. അവ ഞങ്ങളെ അറിയിക്കൂ. അത് വാർത്തയാക്കി തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അതേപോലെ തന്നെ ഈ ഇത്തരം അനുകരണീയമായ മാതൃകകൾ പിന്തുടരാനും ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ ലഹരിക്ക് തല വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം നരകമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല.